ഹരേ കൃഷ്ണ. ഇന്ന് വൈഷ്ണവ ആചാര്യനും ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദനുമായ ശ്രീ രസികാനന്ദന്റെ ആവിർഭാവ ദിവസമാണ്. അദ്ദേഹം ഭാരതത്തിലുടനീളം 3000-ലധികം മഠങ്ങളും ക്ഷേത്രങ്ങളും സ്ഥാപിച്ചു. സമൂഹത്തിന്റെ ഉയർന്ന തട്ടിലുള്ള രാജാക്കന്മാർ, നവാബ്മാർ, ജമീന്ദാർമാർ മുതൽ ഹിംസ്രജീവികൾക്ക് പോലും ഏറ്റവും ദുർലഭമായ കൃഷ്ണപ്രേമം നൽകി. മാത്രമല്ല, സാധു ഭക്തരുടെ സേവനത്തിന്റെ ഉയർന്ന മാതൃക കാട്ടിക്കൊടുത്തു. ശ്രീ രസികാനന്ദ ഭഗവാൻ കൃഷ്ണന്റെയും രുക്മിണി ദേവിയുടെയും പുത്രനായ പ്രദ്യുമ്നന്റെ പുത്രൻ അനിരുദ്ധന്റെ അവതാരമാണ്. 1590-ൽ ദീപാവലി ആഘോഷങ്ങൾക്ക് അന്ത്യം കുറിച്ചുകൊണ്ടുള്ള സങ്കീർത്തനത്താൽ മുഖരിതമായി ദീപങ്ങളാൽ പ്രശോഭിതമായ പ്രഭാതത്തിൽ എല്ലാ നക്ഷത്രങ്ങളും ശുഭസ്ഥാനങ്ങളിൽ നിന്ന സമയം സ്വയം പ്രകാശം പരത്തിക്കൊണ്ട് ഒരു അദ്ഭുത ബാലകൻ രോഹിണി എന്ന രാജ്യം ഭരിച്ചിരുന്ന അച്യുതദേവന്റെയും ഭവാനി ദേവിയുടെയും പുത്രനായി അവതരിച്ചു. കുട്ടിയെ കാണാനെത്തിയ ഭക്തർ ആശീർവാദവും അനുഗ്രഹങ്ങളും നൽകി. അതിനിടയിൽ ഒരു ഭക്തൻ പറഞ്ഞു, ഭഗവാൻ കൃഷ്ണൻ കുട്ടിയെ സംരക്ഷിക്കട്ടെ. കൃഷ്ണനാമം കേട്ട ഉടൻ കുട്ടിയുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. രോമങ്ങൾ എഴുന്നേറ്റ് നിന്നു. കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. ഈ കാഴ്ച കണ്ട് പരമവൈഷ്ണവനാണ് അവതരിച്ചിരിക്കുന്നതെന്നറിഞ്ഞ് ഭക്തർ സന്തോഷിച്ചു. അന്നപ്രാശന സമയത്ത് അഭിരുചി എന്തെന്ന് മനസ്സിലാക്കാനായി പല വസ്തുക്കൾ വെച്ചതിൽ നിന്നും കുട്ടി ഭാഗവതം തിരഞ്ഞെടുത്തു. പേരിടൽ ചടങ്ങിന്റെ സമയത്ത് ജ്യോതിഷന്മാർ ഈ കുട്ടി മഹാ ആചാര്യനായി മാറുമെന്ന് പ്രവചിച്ചു. എന്നിട്ട് രസിക് എന്ന് നാമകരണം ചെയ്തു. അച്യുതദേവ് തന്റെ പുത്രന് മുരാരി എന്ന് പേരിടണമെന്ന് ആഗ്രഹിച്ചു. അതിനാൽ രസിക് മുരാരി എന്ന് പേര് നൽകി. കുട്ടിക്കാലം മുതൽ ഭക്തരുടെ സേവനം ചെയ്യുന്നതിൽ വളരെ തത്പരനായിരുന്നു അദ്ദേഹം. വേദശാസ്ത്രങ്ങൾ, സംസ്കൃത വ്യാകരണം, ജ്യോതിഷം, സാംഖ്യം, നാട്യം, മീമാംസം അങ്ങനെ എല്ലാ ശാസ്ത്രങ്ങളിലും അഗ്രഗണ്യനായി മാറി. സമീപ രാജ്യത്തുള്ള രാജകുടുംബത്തിൽ നിന്നും സദ്ഗുണസമ്പന്നയായ ഇച്ഛാദേവിയുമായി വിവാഹം നടത്തി. ഇരുവരും ചേർന്ന് ഭക്തരുടെ സേവനം ചെയ്തുകൊണ്ടിരുന്നു. ഒരു മഹാവൈഷ്ണവനെ ഗുരുവായി ലഭിച്ച് അദ്ദേഹത്തിന്റെ ചരണാശ്രയം ലഭിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശം നൽകുവാൻ ഭഗവാനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നപ്പോൾ ഒരു വലിയ പ്രകാശവലയം പ്രത്യക്ഷമായി. ഭഗവാൻ അദ്ദേഹത്തിന്റെ മുമ്പിലെത്തി പറഞ്ഞു, വിഷമിക്കാതിരിക്കൂ, എന്റെ ഭക്തനായ ശ്യാമാനന്ദ പ്രഭുവിനെ അങ്ങയ്ക്ക് ഗുരുവായി ലഭിക്കും. ഇതേ സമയം വൃന്ദാവനത്തിലായിരുന്ന ശ്യാമാനന്ദ പ്രഭുവിന് ഭഗവാൻ സ്വപ്ന ദർശനം നൽകി. എന്നിട്ട് പറഞ്ഞു, എന്റെ ഭക്തനായ രസിക മുരാരിയെ ശിഷ്യനായി സ്വീകരിക്കൂ. ഇത് കേട്ടപ്പോൾ ശ്യാമാനന്ദ പ്രഭു ഉത്കലദേശത്തേക്ക് പുറപ്പെട്ടു. ശ്രീ രസിക് മുരാരി രാപ്പകലില്ലാതെ ഗുരുവിന്റെ നാമം ഉരുവിട്ടുകൊണ്ട് ഗുരുവിനെ കാണാനായി വ്യാകുലപ്പെട്ടു.
ഒടുവിൽ ഗുരു അദ്ദേഹത്തിന് മുമ്പിലെത്തി ദീക്ഷ നൽകി രസികാനന്ദ എന്ന നാമം നൽകി. പത്നിയായ ഇച്ഛാദേവിക്ക് ശ്യാമദാസി എന്നും നാമം നൽകി. ശ്യാമാനന്ദ പ്രഭുവിൽ നിന്നും ശിക്ഷണങ്ങൾ സ്വീകരിച്ചു. ശ്രീ രസികാനന്ദ പ്രഭുവിന്റെ അപേക്ഷയെ തുടർന്ന് ഗുരുവായ ശ്യാമാനന്ദ പ്രഭുവിനൊപ്പം ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങൾ അവർ സന്ദർശിച്ചു. ദിവ്യപ്രേമത്തിന്റെ ഉന്മാദത്താൽ ആനന്ദത്താൽ ഇരുവരും കണ്ണുനീരൊഴുക്കിക്കൊണ്ട് നൃത്തം ചെയ്തു. ഗുരുവിന്റെ നിർദ്ദേശമായ ഭക്തരുടെ സേവനത്തിനും നാമപ്രചരണത്തിനുമായി സമ്പൽ സമൃദ്ധമായ തന്റെ രാജ്യം ഉപേക്ഷിച്ച് തന്റെ വിഗ്രഹവും പത്നിയുമായി ഇറങ്ങുകയും ഉത്കലദേശത്ത് പ്രചരണം ആരംഭിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ശ്യാമാനന്ദ പ്രഭുവും അവിടേക്ക് എത്തിച്ചേർന്നു. അദ്ദേഹത്തിന്റെ വിഗ്രഹത്തിന് ഗോപി വല്ലഭ് റായ് എന്ന് നാമകരണം ചെയ്തത് ശ്യാമാനന്ദ പ്രഭുവാണ്. പിന്നീട് ആ ഗ്രാമം ഗോപി വല്ലഭ്പൂർ എന്നറിയപ്പെട്ടു. ഇരുവരും ഒന്നിച്ച് പ്രചരണം ആരംഭിച്ചു. വൈഷ്ണവ ഭക്തരുടെ സേവനം ചെയ്യുന്നതിലും പാദം കഴുകി ചരണാമൃതം കുടിക്കുന്നതിലും അദ്ദേഹം ആനന്ദിച്ചിരുന്നു. ദിവസവും ആയിരക്കണക്കിന് ഭക്തരുടെ സേവനം ചെയ്യുകയും അവർക്ക് പ്രസാദം വിതരണം ചെയ്യുകയും അവരുടെ പാദസേവ ചെയ്യുകയും പാദം കഴുകിയ പുണ്യതീർത്ഥം കുടങ്ങളിൽ സൂക്ഷിച്ച് അതിനെ ആരാധിക്കുകയും പ്രദക്ഷിണം ചെയ്യുകയും ചെയ്തിരുന്നു. ഒരിക്കൽ ചരണാമൃതം കുടിച്ച അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടാകുന്ന ആനന്ദം ലഭിക്കാതിരുന്നപ്പോൾ ശിഷ്യരോട് ചോദിച്ചു, ഏതെങ്കിലും ഭക്തരുടെ ചരണാമൃതം സ്വീകരിക്കാതെ വിട്ടുപോയിരുന്നോ? കുറെ ആലോചിച്ച ശേഷം ശിഷ്യർ പറഞ്ഞു, ഒരു കുഷ്ഠരോഗിയായ ഭക്തൻ ചരണാമൃതം എടുക്കുവാൻ അനുവദിച്ചില്ല. ഇത് കേട്ട് അദ്ദേഹം ശിഷ്യനെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു, സാധുവിന്റെ ശരീരം ചിന്മയമാണ്. ഈ ജീവാത്മാക്കളുടെ രോഗമാണ് അദ്ദേഹം ശരീരത്തിൽ വഹിക്കുന്നത്. അതിനാൽ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ അന്വേഷിച്ച് കണ്ടെത്തൂ. ആ സാധുവിനെ കണ്ടെത്തുകയും പാദത്തിൽ വീണ് ക്ഷമയാചിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങയുടെ ചരണാമൃതം മാത്രമാണ് എന്റെ ആശ്രയം. ഒടുവിൽ അദ്ദേഹത്തിന്റെ പാദം കഴുകി ചരണാമൃതം കുടിച്ച ഉടൻ എല്ലാ രോമങ്ങളും എഴുന്നേറ്റ് നിന്നു. കണ്ണുനീർ നിറഞ്ഞൊഴുകി. ഭക്തിയുടെ ഉന്മാദത്താൽ ആനന്ദ നൃത്തം ചെയ്തുകൊണ്ടിരുന്നു. ഇത് കണ്ട ശിഷ്യരും ചരണാമൃതം സ്വീകരിച്ചു. അവിടെ വന്ന ആയിരക്കണക്കിന് ആളുകളും ഈ ചരണാമൃതം സ്വീകരിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരുടെ രോഗങ്ങൾ മാറി എല്ലാവർക്കും ഏറ്റവും ദുർലഭമായ കൃഷ്ണപ്രേമം ലഭിച്ചു. അവിടെ കുഷ്ഠരോഗിയുടെ വേഷത്തിൽ തന്റെ ഭക്തനെ പരീക്ഷിക്കുവാനെത്തിയത് മറ്റാരുമല്ലായിരുന്നു, ഭഗവാൻ കൃഷ്ണൻ സ്വയമായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിന് സർപ്പദംശനമേറ്റപ്പോൾ വൈദ്യസഹായം സ്വീകരിക്കാൻ വിസമ്മതിക്കുകയും പകരം ചരണാമൃതം മാത്രം കുടിച്ചുകൊണ്ട് ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് വിഷവിമുക്തനായി മാറി. ഒരിക്കൽ ശ്യാമാനന്ദ പ്രഭുവിന് ദാനമായി ലഭിച്ച ഭൂമി നവാബ് പിടിച്ചടക്കുന്നത് തടയാനെത്തിയ ശ്രീ രസികാനന്ദജിയുടെ മാർഗത്തിൽ നവാബ് ഒരു ആനയെ അയച്ചു. ആ മദം പൊട്ടിയ ആനയെ അദ്ദേഹം കൃഷ്ണനാമ ജപത്തിലൂടെ ശാന്തനാക്കുകയും ആനയ്ക്ക് ദീക്ഷ നൽകി തിലകും കണ്ടിമാലയും നൽകി ഗോപാൽദാസ് എന്ന് നാമകരണം ചെയ്തു. ശ്രീ ഗോപാൽദാസ് പിന്നീട് ആശ്രമത്തിൽ ഗുരുവിനൊപ്പം ഭക്തരുടെ സേവനം ചെയ്തുകൊണ്ട് ജീവിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആനയുടെ മാഹാത്മ്യമറിഞ്ഞ് ഭക്തരുടെ വേഷത്തിൽ വന്നവർ ശ്രീ ഗോപാൽദാസ്ജിയെ കടത്തിക്കൊണ്ടുപോയി.
പക്ഷേ ഭക്തരുടെ ഉച്ഛിഷ്ടം മാത്രം സ്വീകരിച്ച് ജീവിച്ചിരുന്ന ശ്രീ ഗോപാൽദാസ്ജി ജലപാനം പോലും ചെയ്തില്ല. ഒടുവിൽ 6 ദിവസത്തിനു ശേഷം ഗംഗാനദിയുടെ പ്രവാഹത്തിലിറങ്ങി ഗുരുവിനെയും ഭഗവാനെയും മനസ്സിൽ ധ്യാനിച്ച് ആ ആന സ്വയം ശരീരം ത്യജിച്ചു. 3 വർഷമായി മഴ പെയ്യാതിരുന്ന ദാരിദ്ര്യത്തിലായിരുന്ന ഒരു രാജ്യത്ത് അദ്ദേഹത്തിന്റെ സങ്കീർത്തനത്താൽ മഴ ലഭിച്ചു. അതോടെ ആ രാജ്യം മുഴുവൻ അദ്ദേഹത്തിന്റെ പദകമലത്തിൽ അഭയം തേടി. ഒരിക്കൽ അദ്ദേഹത്തെ അപമാനിച്ച മുക്താപൂർ രാജ്യത്ത് അഗ്നിദേവന്റെ കോപത്താൽ ചൂട് വല്ലാതെ വർദ്ധിക്കുകയും ഒടുവിൽ ആ രാജ്യം മുഴുവൻ അദ്ദേഹത്തിന്റെ പദകമലത്തിൽ അഭയം തേടുകയും ചെയ്തു. ജഗന്നാഥ് രഥയാത്ര സമയത്ത് പ്രചരണത്തിലായിരുന്ന അദ്ദേഹം രഥയാത്ര തുടങ്ങിയെന്ന് മനസ്സിലാക്കി അവിടെ നിന്നും കാറ്റിന്റെ വേഗത്തിൽ നീലാചലത്തിലേക്ക് പാഞ്ഞു. രഥയാത്ര തുടങ്ങിയിരുന്നു. എന്നാൽ ഭഗവാൻ ജഗന്നാഥൻ തന്റെ പ്രിയ ഭക്തൻ വരുന്നതിനായി അവിടെ രഥം നിർത്തി കാത്തുനിന്നു. ആർക്കും രഥം ഒരിഞ്ച് പോലും അനക്കുവാനായില്ല. രാജാവ് ആനയെ കൊണ്ട് രഥം വലിപ്പിച്ചിട്ടും പ്രയോജനമുണ്ടായില്ല. ഒടുവിൽ ഭഗവാൻ രാജാവിന് സ്വപ്നദർശനം നൽകി പറഞ്ഞു, അദ്ദേഹം തന്റെ പ്രിയഭക്തന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന്. ഭഗവാൻ രഥം നിർത്തിയ സ്ഥലത്ത് ഒരു അമ്പലം സ്ഥാപിച്ചു. ആ വിഗ്രഹം ശ്രീ ശ്രീ രാധാ രസിക് റായ് എന്നറിയപ്പെട്ടു. 1574 ഫാൽഗുന മാസത്തിൽ ക്ഷീർചോർ ഗോപിനാഥ ക്ഷേത്രത്തിലെത്തി ആയിരക്കണക്കിന് ഭക്തരോടൊപ്പം അദ്ദേഹം സങ്കീർത്തനത്തിലേർപ്പെട്ട ശേഷം ശ്രീ ഗോപിനാഥ വിഗ്രഹത്തിൽ മറയുകയും ഭഗവാന്റെ നിത്യലീലയിൽ പ്രവേശിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ തിരോഭാവം അറിഞ്ഞ 6 ശിഷ്യർ തൽക്ഷണം തന്നെ അവരുടെ ശരീരം ഉപേക്ഷിച്ചു. അദ്ദേഹത്തിന്റെയും 6 ശിഷ്യരുടെയും സമാധി മന്ദിരം ക്ഷീരചോര ഗോപിനാഥ ക്ഷേത്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്നത്തെ ദിവസം നമുക്ക് ശ്രീ രസികാനന്ദ പ്രഭുവിനോട് വൈഷ്ണവരുടെ സേവനം ചെയ്യാനുള്ള അവസരങ്ങളും ഉത്സാഹവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഭഗവാൻ വാമനദേവൻ ബലി മഹാരാജാവിന്റെ ഭക്തിയാലും സമർപ്പണ മനോഭാവത്താലും സംപ്രീതനായി അദ്ദേഹത്തിന് സുതലം എന്ന രാജ്യം നൽകുകയും അവിടെ എല്ലാ കവാടങ്ങളിലും കാവലായി നിൽക്കുകയും ചെയ്തു. ഈ വിവരം നാരദ മഹർഷിയിൽ നിന്നും മനസ്സിലാക്കിയ ലക്ഷ്മി ദേവി തന്ത്രപരമായി പറ്റിക്കുന്നു. ഒരു ദരിദ്ര സ്ത്രീയുടെ വേഷത്തിൽ ബലിയുടെ സമീപമെത്തുകയും തനിക്ക് ഒരു സഹോദരനില്ല എന്ന് പറഞ്ഞ് ബലിക്ക് രക്ഷാബന്ധൻ അണിയിക്കുകയും ചെയ്യുന്നു. രക്ഷാബന്ധൻ കെട്ടുമ്പോൾ സഹോദരൻ സഹോദരിക്ക് എന്തെങ്കിലും ഉപഹാരമായി നൽകണം. എന്ത് സഹായമാണ് വേണ്ടതെന്ന് ബലി ചോദിച്ചപ്പോൾ എന്റെ സർവസ്വമായ പതി അങ്ങയുടെ സേവനത്തിലാണ്, അതിനാൽ ദയവായി അദ്ദേഹത്തെ എനിക്ക് നൽകണമെന്ന് ദേവി ആവശ്യപ്പെട്ടു. യമന്റെ സഹോദരിയായ യമുന തന്റെ സഹോദരനെ ഭക്ഷണം നൽകി തൃപ്തിപ്പെടുത്തിയ ദിനമായതിനാൽ ഇനി മുതൽ ഈ ദിനത്തിൽ സഹോദരിയെ സന്ദർശിക്കുന്ന ഏതൊരു സഹോദരനും യമരാജന്റെ കൈകളിൽ നിന്നും രക്ഷപ്പെടുമെന്ന് യമരാജൻ അനുഗ്രഹം നൽകി. വേദകാലത്ത് ഇത് ദീപാവലിയുമായി ബന്ധപ്പെട്ട ഭയദുജ എന്ന ഉത്സവമാണ്.
ദീപാവലിക്ക് 2 ദിവസത്തിന് ശേഷം സ്ത്രീകളും പെൺകുട്ടികളും തങ്ങളുടെ സഹോദരന്മാരുടെ സംരക്ഷണത്തിനും ദീർഘായുസ്സിനുമായി നെറ്റിയിൽ അരിമണി ചേർന്ന കുങ്കുമം പുരട്ടുന്നു. ഇത് ശിവന്റെ മൂന്നാം കണ്ണിനെ അനുസ്മരിപ്പിക്കുന്നു. ഇത് തിന്മയെ അകറ്റി നിർത്തുകയും അത് ധരിക്കുന്നയാളെ സംരക്ഷിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം.